അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിരുദല്ലാഹ് അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ സൽക്കർമ്മങ്ങളും കബൂലാക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും എല്ലാവരെയും എല്ലാ രോഗത്തെ തൊട്ടും കടങ്ങളെ തൊട്ടും എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ തൊട്ടും മാനസിക പ്രശ്നങ്ങളെ തൊട്ടും എല്ലാ അപകടങ്ങളെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. അള്ളാഹുവേ, ഞങ്ങൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും ചെയ്തു പോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകൾ നീ പുറത്തു തരണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും എല്ലാവരെയും നീ നിന്റെ പരിശുദ്ധ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു സൂറത്താണ്. ഈ സൂറത്ത് നമ്മൾ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ എല്ലാ തടസ്സങ്ങളും നീങ്ങി നമ്മുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ നമ്മുടെ മനസ്സിലുള്ള എന്ത് നല്ല കാര്യവും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നിറവേറ്റിത്തരുന്നതാണ്. ഈ സൂറത്ത് നമ്മൾ എല്ലാ ദിവസവും പതിവാക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ വലിയ വിജയത്തിൻ്റെ അത്ഭുതങ്ങൾ നമുക്ക് കണ്ടറിയാൻ കഴിയും. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ് ഇത്. മാത്രമല്ല, നമുക്ക് ദുനിയാവ് മാത്രം പോരല്ലോ, നമുക്ക് ആഖിറവും വേണമല്ലോ. അപ്പോൾ ഈ സൂറത്ത് നമ്മൾ പതിവാക്കുന്നത് കൊണ്ട് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമാണ് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുക. ഈ സൂറത്ത് പരിശുദ്ധ ഖുർആനിലെ ലാസ്റ്റിലെ ചെറിയ സൂറത്തുകളിൽപ്പെട്ട വളരെ ചെറിയ ഒരു സൂറത്താണ് ഇത്. ഒരുപാട് ആളുകളും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് പരിശുദ്ധ ഖുർആൻ എല്ലാ ദിവസവും കുറച്ചെങ്കിലും ഒന്ന് ഓതണമെന്ന്. എന്നാൽ ധാരാളം ആളുകളും മനസ്സുകൊണ്ട് ഓതണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവർക്ക് ജീവിതത്തിൽ അത് സാധിക്കാറില്ല. അതിന് പ്രധാനമായിട്ടും കാരണം ഷെയ്ത്താനാണ്. ഷെയ്ത്താൻ്റെ തിരിപ്പിക്കൽ കാരണം കൊണ്ടാണ് നമുക്ക് പരിശുദ്ധ ഖുർആൻ ഓതാനുള്ള മടി വരുന്നത്. കാരണം ഷെയ്ത്താന് ഒരിക്കലും ഇഷ്ടമില്ലാത്ത കാര്യമാണ് അള്ളാഹുവിന് ഇബാദത്തെടുക്കുന്നത്. മാത്രമല്ല, നമ്മൾ ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടുന്നതും ഷെയ്ത്താന് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. മാത്രമല്ല, നമ്മൾ ഖുർആൻ പാരായണം ചെയ്താൽ നമ്മൾ ദുനിയാവിലും ആഖിറത്തിലും നമ്മൾ ഉറപ്പായിട്ടും രക്ഷപ്പെടും. അത് ഇല്ലാതെയാക്കുവാൻ വേണ്ടിയിട്ടാണ് ഷെയ്ത്താൻ നമ്മെ പിന്തിരിപ്പിക്കുന്നത്.
പരിശുദ്ധ ഖുർആൻ എല്ലാ ദിവസവും പതിവായി പാരായണം ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ എല്ലാ ദിവസവും അവർക്ക് വലിയ സന്തോഷമായിരിക്കും ഉണ്ടാകുക. അവർക്ക് ടെൻഷൻ ഉണ്ടാവില്ല. മാത്രമല്ല അവരുടെ മുഖത്തിനൊരു പ്രകാശമുണ്ടാകും. മുഖത്തിന് വലിയ സൗന്ദര്യം വർദ്ധിക്കും പരിശുദ്ധ ഖുർആൻ എല്ലാ ദിവസവും പതിവാക്കിയാൽ. അതായത് പരിശുദ്ധ ഖുർആൻ എല്ലാ ദിവസവും പതിവാക്കുന്ന ആളുകളുടെ മനസ്സ് വലിയ ശുദ്ധിയായിരിക്കും. ഒരു ടെൻഷനും ഒരു വിഷമവും അവർക്കുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ അവരുടെ മുഖം നല്ല തിളക്കം ഉണ്ടാകും. അതായത് പരിശുദ്ധ ഖുർആൻ എല്ലാ ദിവസവും പതിവാക്കുന്ന ആളുകളുടെ മുഖത്തിൻ്റെ തിളക്കം കണ്ടിട്ട് മറ്റുള്ള ആളുകളുടെ ഇടയിൽ വരെ അത് ചർച്ചാ വിഷയമാകും. അത്രക്കും വലിയ രീതിയിൽ മുഖം പ്രകാശിക്കും. കാരണം അവരുടെ മനസ്സിലെ ആ സന്തോഷമാണ് അവരുടെ മുഖത്തിനുള്ള ആ പ്രകാശം ഉണ്ടാകാൻ കാരണം. അത് അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് കൊടുക്കുകയാണ്. എല്ലാവരും ഖുർആൻ പാരായണം ചെയ്യുന്നത് തുടങ്ങുക. അതുകൊണ്ട് നമുക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും വലിയ നേട്ടങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. മാത്രമല്ല, എല്ലാ ദിവസവും പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നവരെ എല്ലാ ശത്രുക്കളിൽ നിന്നും, എല്ലാ ശൈത്താൻ ശല്യങ്ങളിൽ നിന്നും, പൈശാചിക ശല്യങ്ങളിൽ നിന്നും, എല്ലാ അപകടങ്ങളിൽ നിന്നും, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല അവരെ രക്ഷപ്പെടുത്തുന്നതാണ്. മാത്രമല്ല, ആഖിറത്തിൽ വലിയ സ്ഥാനമായിരിക്കും അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് നൽകുക. ഖുർആൻ ഓതുന്ന കാര്യത്തിൽ പുരുഷന്മാരെക്കാൾ കൂടുതൽ ഓതുന്നത് സ്ത്രീകളാണ്. ഒരുപാട് വീടുകളിലൊക്കെ ഇശാ മഗ്‌രിബിൻ്റെ സമയം നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഖുർആൻ ഓതുന്നത് സ്ത്രീകളായിരിക്കും, ഉമ്മമാരും പെങ്ങന്മാരുമായിരിക്കും. ഇനി പുരുഷന്മാർക്കൊക്കെ ഓതാൻ സമയമില്ലെങ്കിൽ, അല്ലെങ്കിൽ വലിയ സൂറത്തൊക്കെ ഓതാൻ വലിയ മടി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പരിശുദ്ധ ഖുർആനിലെ അവസാനത്തെ ഇരുപത് ചെറിയ സൂറത്തുകൾ നിങ്ങൾ ഓതിയാൽ മതി. ഇനി നിങ്ങൾക്ക് ഇരുപത് സൂറത്തും ഈ ചെറിയ ഇരുപത് സൂറത്തും നിങ്ങൾക്ക് ഓതാൻ മടി തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഒരു പത്ത് സൂറത്ത്, ഈ ചെറിയ സൂറത്തിലെ പത്ത് സൂറത്തെങ്കിലും നിങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ ഓതുക. കാരണം നിങ്ങൾ എല്ലാ ദിവസവും ഈ ചെറിയ പത്ത് സൂറത്തുകൾ പതിവാക്കിയാൽ പിന്നീട് നിങ്ങൾക്ക് വലിയ സൂറത്തുകളൊക്കെ ഓതാൻ വലിയ താല്പര്യം വരും. കാരണം നിങ്ങൾക്ക് ഖുർആനോട് തന്നെ വലിയ ഒരു ഇഷ്ടം വരും. അതായത് നിങ്ങൾ എല്ലാ ദിവസവും ഈ ചെറിയ പത്ത് സൂറത്ത് പതിവാക്കുമ്പോൾ ഷെയ്ത്താൻ നിങ്ങളിൽ നിന്നും പതുക്കെ പതുക്കെ അകന്നു പോകും. അത് കാരണം നിങ്ങൾക്ക് പിന്നീട് ഷെയ്ത്താൻ്റെ തിരിപ്പിക്കൽ ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വലിയ സൂറത്തുകൾ ഓതാനും ഖുർആനിനോട് വലിയ താല്പര്യം നിങ്ങൾക്ക് തോന്നുകയും ചെയ്യും.
മാത്രമല്ല, നിങ്ങൾ ഈ ചെറിയ പത്ത് സൂറത്ത് എല്ലാ ദിവസവും പതിവാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിജയത്തിനാവശ്യമായ എല്ലാ കാര്യങ്ങളും ആ സൂറത്തിലുണ്ട്. അതായത് ഈ ചെറിയ പത്ത് സൂറത്തുകൾ നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റിത്തരും. മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാ ദിവസവും വലിയ സന്തോഷമായിരിക്കും, നല്ല ഹാപ്പി ആയിരിക്കും എല്ലാ ദിവസത്തിലും. മാത്രമല്ല, ദാരിദ്ര്യത്തെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു തആല അവരെ കാക്കും. സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച അവർക്ക് കൊടുക്കും. എല്ലാ അപകടങ്ങളിൽ നിന്നും എല്ലാ ദുരിതങ്ങളിൽ നിന്നും എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹുവിൻ്റെ കാവൽ എല്ലാ സമയത്തും അവർക്കുണ്ടാകും. അതുപോലെ തന്നെ അവരുടെ സമ്പത്തിലും അവരുടെ കുടുംബത്തിലും അവരുടെ ജീവിതത്തിലും അവരുടെ ജോലിയിലും എല്ലാ കാര്യത്തിലും ബറക്കത്ത് ഉണ്ടാകും. മാത്രമല്ല, കടങ്ങൾ ഉള്ളവരുടെ കടങ്ങൾ വീടിക്കിട്ടും. പിന്നീട് കടത്തെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു തആല അവരെ കാക്കുന്നതുമാണ്. ജീവിതത്തിൽ വസ്വാസ് ഉള്ളവരുടെ വസ്വാസ് മാറിക്കിട്ടും. മറ്റുള്ളവരുടെ നാക്കേറിൽ നിന്നും കണ്ണേറിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ രക്ഷപ്പെടുത്തും. മാത്രമല്ല, മരിക്കുമ്പോൾ നമുക്ക് ഈമാനോടുകൂടി മരിക്കാൻ കഴിയുകയും ചെയ്യും. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗം നമുക്ക് ലഭിക്കുകയും ചെയ്യും. പരിശുദ്ധ ഖുർആനിലെ അവസാനത്തെ ചെറിയ പത്ത് സൂറത്തുകൾ നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ ഓതുക. അതിന് അധിക സമയമൊന്നും ചിലവഴിക്കേണ്ടി വരില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമാണ് നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. പരിശുദ്ധ ഖുർആനിലെ അവസാനത്തെ ഈ ചെറിയ പത്ത് സൂറത്തുകൾ നിങ്ങൾ സുബ്ഹി സമയത്തോ അല്ലെങ്കിൽ ഇശാ മഗ്‌രിബിൻ്റെ സമയത്തോ ഓതുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഈ സൂറത്ത് പതിവാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ മറ്റുള്ളവരിൽ നിന്നും നമുക്ക് പെട്ടെന്ന് സാധിച്ചു കിട്ടുവാൻ വേണ്ടിയിട്ട് നമ്മൾ ഓതേണ്ട സൂറത്താണ്. ഉദാഹരണത്തിന്, നമുക്ക് അത്യാവശ്യമായിട്ടൊരു പതിനായിരം രൂപ ആവശ്യം വന്നാൽ നമ്മൾ അത് മറ്റുള്ള ആളുകളോട് ചോദിക്കുമ്പോൾ അവരിൽ നിന്നും നമുക്ക് അത് ഉറപ്പായിട്ടും ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പായിട്ട് ഈ സൂറത്ത് ഒരു പ്രാവശ്യം നമ്മൾ ഓതിയിറങ്ങിയാൽ ഇൻഷാ അല്ലാഹ് അവരുടെ അടുത്ത് നിന്നും നമുക്ക് ആ പതിനായിരം രൂപ ലഭിക്കുന്നതാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ എന്ത് കാര്യങ്ങൾ തന്നെ നമ്മൾ ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോഴും അത് നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നമുക്ക് നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സൂറത്ത് ഒരു പ്രാവശ്യം ഓതിക്കൊണ്ട് ആ കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുക. എന്നാൽ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ അത് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നിറവേറ്റിത്തരും. അത് ഒരിക്കലും നമുക്ക് നടക്കില്ല എന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ പോലും നമ്മൾ അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ ഈ സൂറത്ത് നിങ്ങൾ ഓതിക്കൊണ്ട് അതിനു വേണ്ടി ഇറങ്ങുക. എന്നാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല അത് ഉറപ്പായിട്ടും നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നിങ്ങൾക്ക് നിറവേറ്റിത്തരും.
അപ്പോൾ നമ്മുടെ എന്ത് നല്ല ഹലാലായ ആവശ്യങ്ങൾക്കും അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കുവാൻ വേണ്ടിയിട്ട് സഹായം എന്ന് അർത്ഥം വരുന്ന പരിശുദ്ധ ഖുർആനിലെ നൂറ്റിപ്പത്താമത്തെ സൂറത്തായ സൂറത്തു നസ്ർ ഓതുക. ഈ സൂറത്ത് നിങ്ങൾ നിങ്ങളുടെ എന്ത് തന്നെ നല്ല ഹലാലായ കാര്യങ്ങൾ നിങ്ങൾ സാധിച്ചെടുക്കുവാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ ഈ സൂറത്ത് ഒരു പ്രാവശ്യം ഓതിക്കൊണ്ട് അതിന് ഇറങ്ങുക. എന്നാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നിങ്ങളുടെ ആവശ്യം അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നിങ്ങൾക്ക് അത് സാധിച്ചു തരും. മാത്രമല്ല, നിങ്ങൾ ഇത് എല്ലാ ദിവസവും നിങ്ങൾ ഈ സൂറത്ത് പതിവാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകും. അതുപോലെ തന്നെ നിങ്ങളുടെ എന്തെങ്കിലും ആവശ്യങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് നിറവേറി കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ സൂറത്ത് ഒരു നൂറ്റി ഒന്ന് പ്രാവശ്യം ഓതിക്കൊണ്ട് നല്ല ഇഖ്ലാസോടുകൂടെ നല്ല ആത്മാർത്ഥതയോടുകൂടി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല ആ കാര്യം നിങ്ങൾക്ക് നിറവേറ്റിത്തരും. ഈ സൂറത്ത് നൂറ്റി ഒന്ന് പ്രാവശ്യം ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഒരിക്കലും ആ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല തട്ടിക്കളയില്ല എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. ഈ സൂറത്ത് നിങ്ങൾ ഓതി ദുആ ചെയ്യേണ്ടത് സുബ്ഹി സമയത്താണ് ഏറ്റവും നല്ലത്. സുബ്ഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷമുള്ള ദിക്റുകളും ദുആകളും സലാത്തുകളും എല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ സൂറത്ത് നൂറ്റി ഒന്ന് പ്രാവശ്യം നിങ്ങൾ ഓതിക്കൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ചോദിക്കുക. അത് നിങ്ങൾ ഒരു ആഴ്ച നിങ്ങൾ തുടരുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ആവശ്യം അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. അള്ളാഹുവിൻ്റെ സഹായമില്ലാതെ ഒരു കാര്യവും സാധ്യമല്ല. അതുകൊണ്ട് എല്ലാവരും ഈ സൂറത്തുകളൊക്കെ ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് അതിന് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.